നല്ല രസമുണ്ടല്ലേ മോളെ? ഒരാൾ അറുക്കുന്നു ഞങ്ങള്. ഇതുണ്ടോ ചാമ്പക്ക?
വ്ളോഗ് ഒരു ഹായ് എടുത്താ.
അമ്മായി തൊഴിലുറപ്പിന്റെ ഡ്രസ് ഇട്ടിക്കണ എല്ലാരും കളിയാക്കണ്ട് ഗൈസ്. നിങ്ങൾ പറയുന്നത് തൊഴിലുറപ്പാണോ? അല്ലല്ലോ. നോക്കി റബ്ബേ, ആക്സിഡന്റ് ആയ ചെറുക്കനാണിത്. അന്നെ കാണാനാണ് ഞങ്ങൾ ഈ സാധനം കേട്ട് പെരീക്കാൻ നിൽക്കുന്നുണ്ട്. Hello, welcome back. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വ്ളോഗ് എടുക്കാൻ ചെറിയ മടിയൊക്കെ ഉണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ള നീച്ചിട്ട് ഒരു 5:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പം കിളികളെ ഒച്ച ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഇട്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള കലാവാസനയാണ് ഗൈസ്. ഇവിടെയൊക്കെ ഞാൻ ജസ്റ്റ് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഫുള്ള് കളഞ്ഞിട്ടൊക്കെ കാണിച്ചു തന്നിട്ടെന്ന് സ്പെഷ്യലും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല, ഇന്ന് വീട്ടിൽ പോവുകയാണ്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മക്രോണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഫാമിലീൻ്റെ വക ഈദ് മുബാറക്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്താ ഉണ്ടാക്കിയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കിടക്കട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം നീച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കി പരിപാടികളൊക്കെ കഴിച്ചാണ്ട് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യട്ടെന്ന്. അപ്പം ഞങ്ങളിതാ മക്രോണി കഴിക്കാനല്ലേ ജിമോളെ? ആ ജിമോളെ കാട്ടാൻ പറ്റൂല, ഉപ്പായിട്ടിട്ടില്ലേ പെണ്ണ്, അതുകൊണ്ടാണ് അല്ലേ. ഈദ് മുബാറക് അല്ല. പിന്നെ മൈലാഞ്ചിതാ ചോന്നക്കണേ അല്ലേ ജിമോളെ? ജിമോളെ മൈലാഞ്ചി അടിച്ചു കൊടുത്താ, അസ്മ എൻ്റെ മൈലാഞ്ചി അടിച്ചു കൊടുത്താ. ഇപ്പൊ റാശി ഇട്ട് കൊടുത്താട്ടെന്നല്ലേ. എനിക്ക് പിന്നെ ഞാൻ എൻ്റെ കലാവാസന അല്ലേ ജിമോളെ? എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഡിസൈനാണ് ഞാൻ വരച്ചിരിക്കണത്. അപ്പോൾ ഗൈസ് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റ് ആയിക്കണു. മൈലാഞ്ചി ഉണ്ടോ കുറച്ചൊക്കെ ഇങ്ങനെ ചോത്ത് വരുന്നുണ്ട് കേട്ടോ. രാവിലെ അത്ര ചോപ്പൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ചോത്ത് ഇങ്ങനെ വരുന്നുണ്ട്. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല ചോക്കും. അപ്പോൾ ഗൈസ് ഞങ്ങൾ മാറ്റിയില്ലേ? നമ്മളെ എങ്ങനെയുണ്ട് പറയട്ടോ. ഞാൻ മാറ്റിച്ചു കൊടുത്ത കഷ്ടപ്പെട്ട് യൂട്യൂബിലൊക്കെ നോക്കി മുടിയൊക്കെ കെട്ടി കൊടുത്താണ്. കാണിച്ചു കൊടുത്താ ജിമോളെ. തിരിഞ്ഞ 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 കഷ്ടപ്പെട്ട് കിട്ടി. ഇവിടെ വേറെ ആൾക്കാരുണ്ട്. ഞങ്ങൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പോവാണ് ഗൈസ്. അതാ കുറേ കാലത്തിന് ശേഷം, അതാ കുറേ കാലത്തിന് ശേഷം റാഷി വീണ്ടും കളത്തേക്ക് ഇറങ്ങിക്കാണ്. ഞങ്ങൾ
നാട്ടിലില്ലായിരുന്നു ഗൈസ്, അങ്ങ് ദുബായിലായിരുന്നു.
ദുബായില്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കട്ടെ കേട്ടോ. ക്ലിയർ കമ്മിയാണല്ലേ? അപ്പോൾ അതാ ഫോട്ടോ എടുക്കല്ലേ, നമുക്ക് തുടങ്ങാം. തുടങ്ങാം. ഇതാ അസിമോളുണ്ട്, ഏതാ അസിമോള്? അസിമോളുണ്ട്, ഓനുണ്ട്. അതുപോലെ എന്തായാലും മതി.
ഇല്ലടി, ഓൾ എടുക്കണ, ഓൾ ഇവിടെ ഉണ്ടാവില്ല. നമുക്ക് ഉടനെ എടുക്കുക.
അപ്പം എന്തായാലും ഞങ്ങൾ ഫോട്ടോസ് എടുക്കട്ടെ കേട്ടോ.
ഫോട്ടോ എടുക്കണ അപാരതയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. കണ്ടോ, വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല. പെണ്ണിനെ അയക്കണന്നെ വേഗം മുടി കേടരിഞ്ഞിച്ച് കെട്ടാൻ വെച്ചിട്ടാണേ. എന്നും അങ്ങനെ തന്നെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ മതി അറിയും. എന്താണ് മറ്റോലവിടെ കാത്തിക്കാണ്, ഞങ്ങളെ ഫോട്ടോ ഇപ്പം എടുക്കും, ഞങ്ങളെ ഫോട്ടോ ഇപ്പം എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്ന് കഴിഞ്ഞിട്ട് ഇപ്പം പോലെ ഉണ്ടാവില്ല. വേഗം വയ്യോ.
ഏയ്, ഞങ്ങൾക്ക് ഒരേ ആക്ഷൻ.
ആക്ഷനുള്ളൂ. അല്ലാ, വെയിറ്റിങ്ങിലാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അടുത്ത് പെരി പോവാൻ. ചോറുന്നോ?
ക്യാമറമാനെ കാത്തിക്കാം. ഞാനോ? ഞാൻ ഒന്നും തിന്നിട്ട് നേരം വിളിച്ചു.
ഞാൻ തിന്നുകൊണ്ടു ചായയും കടിയും കുടിച്ചു.
എനിക്കവിടെ പായസത്തിന് വെയിറ്റിംഗ് ആണ്.
ഞാൻ മക്രോണി.
വൃത്തിയാട്ടോ.
ഗൈസ്, നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ പെണ്ണ് ഫോട്ടോ എടുക്കാൻ അയക്കണില്ല. അസിമോളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഡ്രസ്സ് ഒന്ന് കമൻറ്റ് ചെയ്യ ഗൈസ്. അപ്പോൾ നിങ്ങളിതെവിടെ വ്ളോഗണേ. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടുന്ന് പോവാണ് കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഞങ്ങൾ പോവാണ്. ആശയേ ടാറ്റാ. ഓല് ഫോട്ടോസൊക്കെ എടുത്ത് ഓല് പോവാണ്. നമ്മളെവിടെ എന്താ തിന്നണ്ടേ? ചാക്കണ്ട ചോറൊക്കെ തിന്നുവാ? മാറ്റിച്ചാ കുറച്ച്. മച്ചി വാങ്ങിച്ചു തരാം കേട്ടോ. കേട്ടോ, രസമുണ്ടോ? സൂപ്പറാ.
ഇത് ചൂടാണ്.
വെള്ളോ? വെള്ളമല്ല മുന്നില്.
അത് നാലുണ്ട്.
ഇതാണ് സ്പെഷ്യൽ കിട്ടുന്നത്, മന്തി, മയോണൈസ്, ചട്നി.
മറ്റേലെടുത്തോളി.
ആപ്പച്ചി എനിക്ക് ഷാറ.
ആ
വാപ്പച്ചിന്റെ ബ്ലോഗ് കണ്ടന്റ് കിട്ടും.
ആപ്പച്ചി സെറ്റാണേ.
ഈ പ്രായമായാതെ നിൽക്കാണെന്നാണ്.
രാജമോളെ. ആ ആ ചോറ് വേണ്ട, ഒരു പായസം കുടിച്ചോ.
ചോറ് വേണ്ടല്ലോ. ഒരു പാത്രം ചോറ് കാടി കൊടുത്താ, ഒരു പാത്രം ചോറ് വെച്ചത്.
അസ്മിന ഇതാക്കണോ?
ആ മേശ
ഫോട്ടോ ഒക്കെ എടുത്തുക്കണു, ഞാൻ വിട്ടരുണ്ട്. കണ്ടൊക്കെ താജ്മഹൽ പണിഞ്ഞേക്കണു ഞാന് മുടിമ്മേ.
കുട്ടിമാമ
നോക്കാ, ചോറ് കാട്ടി കൊടുത്ത ഷാനുവിനെ.
ഇന്ന് വ്ളോഗിൽ വരും, എനിക്ക് രാത്രി കാണാം.
അന്ന് വരില്ല, നാളെ വരുള്ളൂ. ഒരു ഹായ് അടിക്ക.
പെരുന്നാൾ വ്ളോഗ് ഒരു ഹായ് എടുത്താ.
ആ, ഇത് മുബാറക്ക്.
ഈദ് മുബാറക്. അതപ്പോ ചടപ്പ ചാടല്ലേ.
പായസാണ്.
നമ്മള് വാവമ്മമാന്റെ വീട്ടിക്ക് പോവാല്ലേ മോളെ? അല്ലേ? ചെമ്മങ്കാട്ടിക്ക് പോവാണ് ഗൈസ്. യോ യോ.
എന്താ വില?
അങ്ങനെ മുട്ടായി വാങ്ങിച്ചു. ഇവിടെ ഒരാൾ ഐസ്ക്രീം വേണ്ട പറഞ്ഞിട്ട് ഐസ്ക്രീം തിന്നിട്ടോ. ആ ഓക്ക് വേണ്ട ഇറങ്ങാണ്ട് ഓള് വേണമെന്ന് എനിക്കേ. ഓള് ഈ സാധനം വാങ്ങിണ്ട്, എന്നിട്ട് ഓക്ക് ഇപ്പൊ വേണ്ട. എന്താ ഓള് സാധനം?
മൂന്നെണ്ണം വാങ്ങിയതാണ്.
ഇപ്പൊ മൂന്നെണ്ണം വാങ്ങിയോണ്ടാണ്.
ഏ?
നമ്മളില്ലേ അവിടുന്നൊക്കെ പോന്നുകാണ്ട് ഇപ്പൊ നമ്മള് കോട്ടപ്പടിക്കാ നിക്കണ്. ചെമ്മങ്കടത്തുനിന്നൊക്കെ പോന്നു. എന്തിനാണ്?
അടുത്ത ആ ഇമ്മമ്മക്ക് പറഞ്ഞിട്ട് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ചമങ്കത്തുണ്ടെന്ന്.
ആ അവിടുന്ന്. ഉം.
എന്നിട്ട് അവിടെ ഇല്ല.
ഉം. ആ ഇപ്പൊ അതാ വരുന്നത്. ഇപ്പൊ പടക്കം പോയി വെക്കാൻ പോയതേനു. കിട്ടിയാ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ടാവും.
ആ അവിടെ ഉണ്ടായോ?
ബാക്കിലോ?
ആ ബാക്ക് ബൈപ്പാസിലുണ്ടായോ? ഏ ചാടി ചാടി ഇറങ്ങി. ഇനിയൊക്കെ വേണ്ട ഓള് പറയട്ടോ. ഉമ്മാക്ക് എന്തോ പറയാണ്ട് പടക്കത്തിനെ പറ്റി. ഇങ്ങോട്ട് ഇന്നാലേ കാണുള്ളൂ പടക്കം വാങ്ങണ്ടേ. ഉപ്പാന്റെ തോളത്ത് കയ്യും വെച്ച്.
ഒന്ന് കളർക്കൂട്ടിരുന്നു.
പിന്നെന്താ? പിന്നെ
ചക്രം രണ്ടെണ്ണം, ചക്ര പടക്കം.
പിന്നെ ആ ആ പിന്നെന്താ പിന്നെന്താ നോക്കട്ടെ.
എന്നിട്ട്
ദാ അതൊക്കെ വാങ്ങി ഗൈസ്.
മൂന്ന് പടക്കം വാങ്ങിച്ചുണ്ടോ?
രണ്ട് എവിടക്കാണ്? എന്നെ സിനിമ കാണാനോ? എടാ എമ്പുരാനാണ്. എമ്പുരാൻ കാണാൻ പോണോക്കി. റബ്ബേ, ആക്സിഡന്റ് ആയ ചെറുക്കനാണിത്. അന്നെ കാണാനാണ് ഞങ്ങൾ ഈ സാധനം കേട്ട് പെരീക്കാൻ നിക്കണ്ട്.
ആ ഉസ്താദ മുന്നിൽ കൊണ്ടുപോണു. ഉസ്താദ് ആ കൊണ്ടുപോണ്ട ചെറുക്കനെ.
റബ്ബേ, ഉസ്താദാണിത്.
ആടുജീവിതം കാണേനു.
പോയതൊക്കെ
ആ പറണ്ടേ?
ഗൈസ്, ഞങ്ങൾ ഇവിടെ വന്നപ്പോ നമ്മളൊക്കെ സെറ്റാണ്. ചെന്ത് പുതിയ ഡ്രസ് ഇടാത്തെ?
നാളെ
പെരുന്നാൾ കഴിഞ്ഞില്ല, ഞങ്ങളൊക്കെ ഇന്നലെ ഇട്ട് നമ്മളെ ഡ്രസ് സെറ്റ് ആയിക്കണ് ഗൈസ്.
ആ പെരുന്നാളിന്റെ ഇന്നലെ പോരാ രസല്ലേ?
അമ്മായി തൊഴിലുറപ്പിന്റെ ഡ്രസ് ഇട്ടിക്കണ എല്ലാരും കളിയാക്കണ്ട് ഗൈസ്. നിങ്ങൾ പറയുന്നത് തൊഴിലുറപ്പാണോ? അല്ലല്ലോ,
ചിന്നയിക്കലല്ലേ?
അമ്മായി ഒന്ന് മോഡലായതാണ്. അപ്പൊ അത് മാപ്പിളക്ക് പറ്റിയില്ല. എന്താ ചെയ്യാ, ഭയങ്കര എന്തൊക്കെയാ നുണർച്ചയിലാണ് ഇവിടെ.
രാവിലെ പുട്ട് നീച്ചതാണ്.
ഡ്രസ്സിൽ കറാവും ഗൈസ്. ഇവിടുന്ന് മൾബറി ഇട്ടി ഗൈസ്.
നല്ല ടേസ്റ്റുള്ള സാധനം.
പുളിയുണ്ട്.
ഇതിന്ന് ആരും കാണാതെ ചാടിക്കോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അല്ല, അവിടെ കള്ളാസും പോകുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നൊരു വീഡിയോ എടുത്താലോ? കള്ള എല്ലാവരും
ഈദ് മുബാറക്.
ബിരിയാണി, മന്തി, നെയ്ച്ചോറൊക്കെ തിന്ന് മടുത്തിക്കണു.
ഈദ് മുബാറക്.
എന്നിട്ട് ഞങ്ങൾ സാധാ ചോറ് തിന്നാൻ വേണ്ടി ഉമ്മമാരെ വീട്ടിൽ വന്നാണ്. ബീഫുണ്ട്, കേബേജ് ഉപ്പേരി ഉണ്ട്, പപ്പടം, പപ്പടം ഉണ്ട്, കുമ്പളങ്ങ കറി ഉണ്ട്, ചോറുണ്ട്.
പൂച്ചയും തോത്തിയതേമാർക്ക്.
അന്തസ്. അപ്പൊ എന്തിനാ സ്റ്റീൽ ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് എന്താല്ലേ? നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന സ്റ്റീൽ ഗ്ലാസ്സിലല്ലേ?
പൊട്ട ക്ലാസ്സിലാ, അല്ല, മറ്റേ പേപ്പർ ക്ലാസ്സിലാ.
പേപ്പർ ഗ്ലാസ് കൊണ്ടുവരുന്ന ഉണ്ട്. ഗൈസ്, ഞങ്ങൾ വീണ്ടും ഫോട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയ വക്കത്ത് എന്തേലും പോയ വക്കത്ത് വന്നതാണ് ഗൈസ്.
പോയ.
പോയിന്ന് കയറാനും ഇറങ്ങാനുള്ള സ്റ്റെപ്പാണിത് കണ്ടോ? ചെരുപ്പൊക്കെ ഊരിക്കാണ്ട് ഓരോരുത്തർ കയറുന്നത്.
വീണാലോ?
മാങ്ങ ഒക്കെ എടുത്തേക്കണം കേട്ടോ. നമുക്ക് രണ്ട് മാങ്ങ കിട്ടി ഗൈസ്. എന്താ
ഇവിടെ വരി.
കറുണ്ട് കേട്ടോ. രണ്ട് മാങ്ങ കിട്ടി. ചാമ്പക്ക വിളവെടുക്കണം, വിളവെടുക്ക. ചെറിയ ചെറിയ ചാമ്പക്കയാണ് കണ്ടോ? ഓ
അടിയിട്ട് പിന്നെയും കിട്ടും.
കണ്ടോ ചാമ്പക്ക?
ഞാനേ കുളിക്കാതെ എടുക്കണ ഫാത്തിമ, നിലത്ത് നമ്മളത് എടുക്കണേ, അത് ചാടിനോക്കാ.
ആ ചാമ്പക്ക അറക്കണു, അത് തിന്നണു. നല്ല രസമുണ്ട്. മരം കയറാണ് ഗൈസ്. അയിമത്തൊക്കെ ഇപ്പൊ ചേർക്കുവാ അങ്ങനത്തെ കൊല. അതാ നിലത്തൊക്കെ താഴ്ത്തി നോക്കിയേ.
ഇപ്പൊ കണ്ടോ?
നിലത്ത് കളി ഞാൻ എടുക്കും. ഇതാ.
മെല്ലെ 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 എടുക്ക്. നീ കുളിച്ചോളൂ.
അതാ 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 അതാ. ഓഹോ സിമോളെ എവിടെ? അജ്ജടക്കില്ലേ?
ഇവിടെ ഉണ്ട്.
എടി, അത് ഈ സ്റ്റൂൾ കയറുന്നുണ്ട്.
ഓ ഗോഡ്, നല്ല രസമുണ്ടല്ലേ സിനിമോളെ? ഒരാൾ അറക്കുന്നു ഞങ്ങളെ
കുറച്ച് ആൾക്കാർ വീഡിയോ എടുക്കുന്നു.
പൊട്ടിയില. എത്താതിലോ?
കഴുകതിലോ അത്.
നമുക്ക് ഇത്രയും കിട്ടിക്കണല്ലേ? ഇത്ര ഉള്ളൂല്ലേ? ഇതന്നെ എത്ര പകുതി ആക്കണം അല്ലേ?
ഫുൾ ഒറ്റക്ക് കുത്തണ തിന്നാളെ വേർപാടിലാണ്.
നമുക്ക് മനുഷ്യൻ നടത്തിയാലോ? നിങ്ങളെ റൂമല്ലേ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങോണോ?
പുഴൊക്കെ ഉള്ളത് നോക്കിക്കോളി.
എടൊക്കെ അസിമോള് വാങ്ങി പടക്കം നോക്ക്.
മാറിക്ക്.
അസിമോള് വാങ്ങിയാണത്. ഇവിടെ പടക്കം പൊട്ടിച്ചാണ് ഗൈസ്.
ഓളെ പൈസക്കോ?
മൂളിയത്താ.
ആ
എല്ലാരും മാറി മാറി.
എന്താ
പൊട്ടിക്കല്ലേ, പൊട്ടിക്കല്ലേ.
എന്താണ്?
എന്താ സാധനം ചിട്ടാ?
ഇപ്പൊ പറഞ്ഞ പകരം ഇമ്മ അമ്മ പൈസ കൊടുക്കും ഗൈസ്.
ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങാൻ വന്നതാണ് ഗൈസ്.
ഫ്രൂട്ട്സ് വാങ്ങാൻ വന്നതാണ് ഗൈസ്. ഫ്രൂട്ട്സ് എല്ലാം അടിപൊളി.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണല്ലേ?
അതിന്റെ പേരും കുറച്ച്
കുറച്ചുണ്ടല്ലോ, ഇപ്പൊ തന്നെ വീട്ടിൽ പോകുന്ന വഴിയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുക.